ശ്രീകണ്ഠപുരം നഗരസഭയിലെ പതിനഞ്ചാം വാർഡായ നെടുങ്ങോത്താണ് ഞങ്ങളിന്ന് സ്ഥാനാർത്ഥിയുടെ ശബ്ദം തേടി എത്തിയിട്ടുള്ളത്. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ശക്തമായ മത്സരരംഗത്തുള്ള ഒരു വനിതാ വാർഡ് കൂടിയാണ്. ഇവിടെ യു ഡി എഫിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായിട്ട് മഹിളാ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ കൈകാര്യം ചെയ്യുന്ന അതിവിദഗ്ധയായ ഷീജ ജഗന്നാഥനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻനിർത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വികസന കാര്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോൾ നാല് വട്ടത്തോളം പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
നാലാം റൗണ്ട് പോയില്ല, ഞങ്ങൾ മൂന്ന് റൗണ്ട് പൂർത്തീകരിച്ചു.
ഈ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഈ വാർഡിൽ ജയിച്ചു വരാൻ കഴിയുമെന്നുള്ളതിൽ എത്ര?
നൂറ് നൂറ് ശതമാനവും കോൺഫിഡൻസ് ഉണ്ട്. ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം അത്തരത്തിലുള്ളതാണ്. മുൻ കൗൺസിലർ ഇവിടെ വികസനം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഈ വാർഡ് കണ്ടിട്ടില്ല. ആ കൗൺസിലറിന്റെ പോരായ്മകളും എനിക്ക് വോട്ടായി വരുമെന്നുള്ളത് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. പിന്നെ എവിടെ പോയാലും നമ്മളെ ഒരു സൗഹൃദപരമായ പെരുമാറ്റവും, ഇവിടെ ഒരു രാഷ്ട്രീയ വേർതിരിവ് അവരെന്നോട് കാണിക്കുന്നില്ല. കാലങ്ങളായി ഇത് സി പി എം ഭരിക്കുന്ന ഒരു വാർഡാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ വിവേചനം എന്നോട് അവർ കാണിക്കുന്നില്ല. എങ്കിൽ പോലും യു ഡി എഫിന്റെ വികസനങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. കാലങ്ങളായി ഇവരുടെ കൈവശമുള്ള ഈ വാർഡിൽ കാര്യമായ വികസനങ്ങൾ ഒന്നും തന്നെ ഇവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്ന സി പി എം സർക്കാർ ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള കുറേയേറെ ദരിദ്രന്മാരുള്ള ഒരു വാർഡ് കൂടിയാണിത്. അതായത് നാല് സെന്റ് കോളനിയുടെ അവസ്ഥ, ദയനീയ അവസ്ഥ, ആർക്കും ചെന്ന് കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. കാലങ്ങളായി അവരുടെ അധീനതയിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അത് പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ല. അവരുടെ അവസ്ഥകളൊക്കെ നേരിട്ട് കാണാൻ പറ്റി. അവർക്ക് ഏത് രീതിയിലുള്ള സഹായവും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെമ്പറായി വരാൻ പറ്റിയാൽ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നൂറ് ശതമാനം ഒരു വിജയസാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, റോഡുകളുടെ വികസനങ്ങളൊന്നും തന്നെ ഈ വാർഡിൽ നടന്നിട്ടില്ല. അമ്പലത്തിലേക്കുള്ള മാരിയോട്ട് അമ്പലത്തിലേക്കുള്ള റോഡിന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് പ്രചരിച്ചിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്, നേർക്കാഴ്ചയായി ജനങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതിനൊക്കെ ശാശ്വത പരിഹാരം ഞാൻ കൗൺസിലറായി വന്നാൽ ഉറപ്പായിട്ടും ഉണ്ടാകും. ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് തന്നെ നൂറ് തീർച്ചയായിട്ടും വിജയിച്ചു വരുന്നെന്ന ഒരു ആത്മവിശ്വാസമുണ്ട്.
കോൺഫിഡൻസ് എനിക്കുണ്ട്. അവരെന്നെ തെരഞ്ഞെടുക്കും എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അവരുടെ സ്നേഹം വോട്ടായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ വാർഡിൽ ഒരു കൗൺസിലറായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ വാർഡിലെ ഏറ്റവും ആദ്യം കൊടുക്കുന്ന പ്രയോറിറ്റി, ആദ്യ പരിഗണന എന്തിനു കൊടുക്കും?
പ്രഥമ പരിഗണന നാല് സെന്റ് സ്ഥലത്ത് ലക്ഷംകുന്നിലുള്ള ആൾക്കാരുടെ കുടിവെള്ള പ്രശ്നം, അത് ഞാൻ പ്രഥമ പരിഗണനയായി പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വികസനമെത്താത്ത റോഡുകൾ, അതായത് റോഡുകളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. ആ റോഡുകളൊക്കെ ഞാൻ കൗൺസിലറായി വന്നാൽ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകും. ബാക്കി എൻ്റെ വാർഡിൽ യു ഡി എഫിന്റെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും വികസനവും ഞാൻ എൻ്റെ വാർഡിൽ എത്തിക്കും. എന്തൊക്കെ പദ്ധതികളാണോ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ഞാൻ എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാണ്.
ഇതൊരു എൽ ഡി എഫ് അൻപത് വർഷക്കാലമായിട്ട് വിജയിച്ചു വരുന്ന ഒരു വാർഡ് കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വേർതിരിച്ച് അവർ നിർത്തിയിട്ടുള്ള ഘടകം എന്താ തോന്നിയിട്ടുള്ളത്?
അവര് ഒരു വികസനവും തന്നെ ഈ വാർഡിൽ കൊണ്ടുവന്നതായിട്ട് അവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ മൂന്ന് ടേമിലായിട്ടുള്ള കൗൺസിലർമാർ തന്നെ ഇവിടെ ഒന്നും തന്നെ കാര്യമായി ചെയ്തിട്ടില്ല. ഇപ്പൊ എന്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മിനി വർഗീസ്, അതായത് ഞാൻ മിനി ആന്റി എന്നാണ് സംബോധന ചെയ്യാറ്, വിളിക്കാറ്. അപ്പൊ മിനി ആന്റി പോലും ഒന്നും തന്നെ കാര്യമായി ഇവിടെ ചൂണ്ടിക്കാണിക്കത്തക്ക രീതിയിലുള്ള ഒരു വികസനം കൊണ്ടുവന്നിട്ടുമില്ല. നാല് വർഷം മാത്രമേ മിനി വർഗീസിനെ ഈ നാട്ടുകാരൊരു കൗൺസിലർ എന്ന നിലയിൽ ഇവിടെ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ആന്റി ഇവിടെ ഉണ്ടായിരുന്നില്ല. മിനി വർഗീസ് മറ്റു ജോലി മേഖലകൾ തേടി പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രശ്നം ജനങ്ങളിൽ അവരത് പറയുന്നുണ്ട്. ഞാൻ അവരെ സമീപിക്കുമ്പോഴും അവരത് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളൊരു മെമ്പറെ തെരഞ്ഞെടുത്താൽ ഞങ്ങൾക്ക് നൂറ് ശതമാനവും ഞങ്ങളെ കൂടെ ഉണ്ടാവുന്ന ഒരാളായിരിക്കണം എന്ന് അവരെന്നോട് തുറന്നു പറയുന്നുണ്ട്, തുറന്ന് സംസാരിക്കുന്നുണ്ട്. നൂറ് ശതമാനവും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും.
അപ്പോൾ ഈ പിന്നെ ശ്രീകണ്ഠപുരം നഗരസഭ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും എന്നാണ് നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ നിങ്ങൾക്ക് മുമ്പിൽ ദൃക്സാക്ഷിയായിട്ടുള്ളത് എന്താ സംഭവം?
ഒരു സംശയവും വേണ്ട, നൂറ് ശതമാനവും യു ഡി എഫ് അധികാരത്തിൽ വരും. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ വാങ്ങി ഞങ്ങൾ അധികാരത്തിലെത്തും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അപ്പോൾ ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഭരണം തുടർന്നും യു ഡി എഫ് തന്നെ കയ്യാളും എന്നാണ് ഈ ഷീജ ജഗന്നാഥൻ നെടുങ്ങോത്ത് നിന്നുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി വിലയിരുത്തുന്നത്. വാർഡിൽ സമഗ്ര വികസനം ഉറപ്പാക്കും എന്നുകൂടി സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് മുമ്പിൽ ഉറപ്പു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ ഒരു ഉജ്ജ്വലമായ വിജയം കൈവച്ചുകൊണ്ട് ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഒരു വനിതാ കൗൺസിലറായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഓക്കെ. ശ്രീകണ്ഠപുരം നഗരസഭയിലെ പതിനഞ്ചാം വാർഡായ നെടുങ്ങോത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സ്ഥാനാർത്ഥിയുടെ ശബ്ദം തേടിയുള്ള യാത്രയിൽ എൽ ഡി എഫിന്റെ കരുത്തയായ സ്ഥാനാർത്ഥി മിനി വർഗീസിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. മിനി വർഗീസ് നേരത്തെയും ശ്രീകണ്ഠപുരം പഞ്ചായത്തായിരുന്ന കാലഘട്ടത്തിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നേതൃപദവിയിൽ ഉണ്ടായിരുന്ന ആൾ കൂടിയാണ്. നെടുങ്ങോത്തെ സമഗ്ര വികസനത്തിന് വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ജനവിധി തേടുന്നത്. എന്താണെന്ന് നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. നാല് തവണയായി ഇപ്പോൾ നാലോളം തവണകളായി ഇപ്പോൾ വാർഡിൽ പ്രചരണ രംഗം പൂർത്തീകരിച്ചു കഴിഞ്ഞു. എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ജയിച്ചു വരും എന്നുള്ളതിൽ?
പ്രചരണം സ്ക്വാഡ് തിരിച്ചിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മൂന്ന് പ്രാവശ്യം ഇപ്പൊ തന്നെ കവർ ചെയ്തിട്ടുണ്ട് എല്ലാ വീടുകളും. അതുപോലെ തന്നെ എല്ലാ വോട്ടർമാരെയും കാണാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ നിന്ന് ഓരോ ഘട്ടം യാത്ര പൂർത്തിയാകുമ്പോഴും കൂടുതൽ ആത്മവിശ്വാസം കരുത്തുവാണ് വിജയിക്കും എന്നുള്ളതിൽ. ഇപ്പൊ നമ്മൾ ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമല്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വാർഡിൽ ജയിച്ചു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.
ഉറപ്പിച്ച്
ഭൂരിപക്ഷം എത്രമാത്രം കൂട്ടാം എന്നുള്ളതിന്റെ പ്രവർത്തനത്തിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ആദ്യ പരിഗണന, മുൻപ് ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു ശ്രീകണ്ഠപുരം പഞ്ചായത്തിന്റെ.
അതെ.
ആ കാലയളവിലൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
അതെ.
ഈ വാർഡിൽ ജയിച്ചു വരികയാണെങ്കിൽ ആദ്യ പ്രയോറിറ്റി, ആദ്യ പരിഗണന ഏത് വിഷയത്തിനാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
ഞാന് കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെ പൊതുരംഗത്തേക്ക് കടർന്ന് കടന്നു വന്നയാളാണ് ഞാൻ. പത്ത് വർഷത്തെ കുടുംബശ്രീ നമ്മുടെ പഞ്ചായത്തിൽ തുടങ്ങിയ സമയം മുതലേ കുടുംബശ്രീയുടെ ഭാഗമായിരുന്നു. അതിൽ ഭാഗമായിരുന്നു അവരെ നയിച്ചുകൊണ്ട് എ ഡി എസിന്റെ ഭാരവാഹിയായിരുന്നു. പിന്നീട് സി ഡി എസ് തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബശ്രീ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് ഒരുപക്ഷെ പറയാം. ഒരുപക്ഷെ എന്നെ ഞാനാക്കി തീർത്തതിന് ഒരു കാരണം കുടുംബശ്രീ തന്നെയാണ്. അപ്പോ ഇപ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടാൽ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം നൽകുന്നത് ഒന്ന് അടിസ്ഥാന സൗകര്യ വികസനമാണ്. കാരണം കഴിഞ്ഞ മുനിസിപ്പൽ ഭരണത്തിന്റെ പത്ത് വർഷക്കാലം വികസനം മുരടിപ്പാണെന്ന് ആണെന്ന് തന്നെ പറയാം. കാരണം നഗരസഭ കാര്യമായിട്ട് ഫണ്ടൊന്നും മറ്റു വാർഡുകളിലേക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല റോഡുകളും ഇപ്പൊ പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതി വന്നിട്ടുണ്ടെങ്കിൽ ഈ വാർഡിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. രണ്ടാമത്തേത് കാർഷിക മേഖലയാണ്. കാരണം ശരിക്കും നമ്മുടെ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്നത് മലയോര മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. അത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നഗരസഭയാക്കി പിടിച്ചെടുത്തത്. ഇപ്പോൾ കാർഷിക മേഖലയ്ക്ക് നഗരസഭയായതിനു ശേഷം കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തിയിരുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി പോലും കൂടി ചെയ്യാൻ പറ്റുന്നില്ല. മുമ്പ് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയ്ക്ക് വ്യാപിപ്പിച്ചിരുന്നു. കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നു. ഇപ്പൊ കൃഷി വയലുകളൊക്കെ തരിശായി കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിലേക്ക് മുൻതൂക്കം കൊടുക്കുന്ന, കൂടുതൽ ഫണ്ട് വെച്ച് മുൻതൂക്കം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് രണ്ടാമതായി പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റേ കുടുംബശ്രീ കുടുംബശ്രീയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. കുടുംബശ്രീ എൻ ആർ ഒയുടെ ഭാഗമായി, നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷന്റെ ഭാഗമായി എൻ്റെ പഞ്ചായത്തിന്റെ ഭരണസമിതി കാലാവധിക്ക് ശേഷം രാജസ്ഥാൻ, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗ്രാമവികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഇപ്പോൾ പഞ്ചായത്തുകൾ തയ്യാറാക്കുന്ന പദ്ധതിയുടെ പേരാണ് G P D P. G P D P തയ്യാറാക്കുന്നതിന് അവിടുത്തെ പഞ്ചായത്തുകൾക്ക് അധികം പ്രാഗൽഭ്യമില്ല. അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ആ ട്രെയിനിങ് കൊടുത്ത ആൾക്കാരാണ് പഞ്ചായത്തുകൾക്ക് വീണ്ടും പരിശീലനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ പരിശീലനങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ അവിടെയുള്ള സ്വയം സഹായ സംഘങ്ങളെ ശാക്തീകരിക്കുന്നതിന്, അവരുടെ ഉപജീവനം മാർഗങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതികളെ കുറിച്ചുള്ള വിവിധ അവബോധം, എന്റർടൈൻമെന്റ്സ് അവർക്ക് കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് കൂടുതൽ ഉൾക്കാഴ്ച കിട്ടുന്നതിനും എൻ്റെ വികസനത്തിനോടുള്ള അപ്രോച്ച് എന്താണെന്ന് എനിക്ക് കൂടുതൽ വ്യക്തമായി ഈ പത്ത് വർഷത്തെ കാലത്തെ കാലയളവിൽ. ആ ഈ അനുഭവങ്ങളൊക്കെ തന്നെ ഈ വരുന്ന കാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ എനിക്കത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് സുസ്ഥിരമായിട്ടുള്ള ഒരു വികസനം കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്നുള്ളതിലേക്ക് എനിക്കത് ഉപയോഗപ്പെടുത്താൻ കഴിയും.
ഇപ്പൊ കുടുംബശ്രീ പ്രവർത്തക നിലയിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ ശാക്തീകരണത്തിനുള്ള മുൻഗണന കൊടുക്കും അല്ലെ ഈ വാർഡിൽ?
ഉറപ്പായിട്ടും കൊടുക്കും. കാരണം അവരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉള്ളത് എപ്പോഴും.
അപ്പൊ ഇവിടെ തൊട്ടടുത്ത സ്ഥാനാർത്ഥി യു ഡി എഫിൽ നിന്ന് സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താണ് കാഴ്ചപ്പാടെന്താ?
തൊട്ടടുത്തുള്ള എൻ്റെ വാർഡിൽ നിന്ന് തന്നെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷീജയാണ്.
ആ
ഷീജ ഞങ്ങള് ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ആശയപരമായി എന്നാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയവും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം തമ്മിലുള്ള എതിർപ്പുകൾ മാത്രമേ ഉള്ളൂ. മറ്റ് ഷീജ എൻ്റെ ഒരു സുഹൃത്താണ്, എനിക്കൊരു അനിയത്തിയെ പോലെയാണ്, മുമ്പും ഇപ്പോഴും സുഹൃത്തുക്കളാണ്. പക്ഷെ ആശയ ആശയപരമായി ഞങ്ങൾ പോരാട്ടത്തിലാണ്.
അപ്പോൾ ഈ കുടുംബശ്രീയുടെയും അതുപോലെ മുൻ പഞ്ചായത്തായിരുന്ന കാലത്ത് തന്നെ ശ്രീകണ്ഠപുരം പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിട്ടുള്ള മിനി വർഗീസ് ഒരു ഊർജ്ജസ്വലയായ കൗൺസിലറായി നെടുങ്ങോം വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആ, വിജയാശംസകൾ നേരുകയാണ്. എല്ലാവിധ ആശംസകളും.
Thank you.